ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബിന്ദു. ബിന്ദുസ് നാടൻ രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഗോതമ്പ് പൊടിയും തേങ്ങയും കൊണ്ട് വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. ഒരുപാട് ചേരുവകളൊന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ, അതായത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
അതിനായിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഒന്നര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇനി ഇത്തിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഒരു കപ്പിന് അര കപ്പ് എന്നുള്ള ലെവലിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. അപ്പോൾ എന്തെങ്കിലും കറി കൂട്ടി കഴിച്ചാൽ മതി. ഏതെങ്കിലും ചട്നിയോ ഒക്കെ ഇതിന് പറ്റും. മധുരം നമ്മുടെ ആവശ്യത്തിന് ചേർക്കണം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സാവധാനം വെള്ളം ചേർത്ത് ഒന്ന് കലക്കിയെടുക്കണം. ഒരുപാട് ലൂസാക്കി എടുക്കാനല്ല, അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം എടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയാം. കട്ട കെട്ടാതെ ഒന്ന് കലക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇത്തിരിയും കൂടെ വെള്ളം ചേർക്കണം. ഇതൊന്ന് കലക്കിയിട്ടാവട്ടെ.
ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തവി കൊണ്ട് ദോശക്കല്ലിലേക്ക് ഇങ്ങനെ കോരി ഒഴിച്ച് വേണം ചുടാനായിട്ട്. ഒഴിക്കുമ്പോൾ അങ്ങ് നിരന്ന് പോവുകയും ചെയ്യരുത്. ആ ഒരു പാകത്തിന് വേണം മാവിരിക്കാൻ. ഇനി മാവ് കോരി ഒഴിക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ നമ്മളതിലേക്ക് ഒരു ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് മാവ് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് ഗോതമ്പ് പൊടി അളന്ന അതേ കപ്പിൽ തന്നെ മൂന്നര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്.
നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇപ്പോൾ തന്നെ ഉണ്ടാക്കാൻ തുടങ്ങാം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ഒരു ദോശത്തവ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിച്ച് ചുട്ടെടുക്കാം. അല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഒരു തവി മാവ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ദോശക്കല്ലിലേക്ക് ഒഴിച്ചു കൊടുത്ത് പതുക്കെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് കനം കുറച്ചെടുക്കണ്ട.
നമുക്കിത് പെട്ടെന്നൊന്നായി കിട്ടാനായിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഒരു മിനിറ്റ് താഴെ ഒന്ന് മൂടി വെച്ചാൽ മതി. ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റാം.
അതിൻ്റെ മുകളിലത്തെ ആ വെള്ളമെല്ലാം വലിഞ്ഞ് അത് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് സ്പ്രെഡ് ചെയ്താലും മതി. എണ്ണ ഉപയോഗിക്കാൻ വയ്യാത്തവർ ഇത് ഒഴിവാക്കിയാലും കുഴപ്പമില്ല. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇതിൻ്റെ മറുവശവും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതെടുക്കാം. രണ്ട് വശവും ഒരു ഗോൾഡൻ കളർ ആവുന്ന പോലെ ഒന്ന് മൊരിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്.
നമുക്ക് മുഴുവൻ മാവും ഇങ്ങനെ ചുട്ടെടുക്കാം.
വളരെ തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അതുകൊണ്ട് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ബാക്കിയുള്ള മാവ് മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. ഈ അളവിൽ എനിക്ക് പതിനഞ്ചെണ്ണമാണ് ചുട്ടെടുക്കാൻ പറ്റിയത്. റെസിപ്പി ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണേ. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.